ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു 2 ദിവസം നമ്മൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ ആയിരിക്കും എന്തായാലും ഉണ്ടാവുക. പെരുന്നാൾ എന്തായാലും തറവാട്ടിൽ ആഘോഷിച്ച് നമ്മൾ രാത്രി തന്നെ മീനങ്ങാടിക്ക് വന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇനിതാ അതിന്റെ പിറ്റത്തെ ദിവസം ഇതാട്ടോ മീനങ്ങാടിയത്തെ പരിപാടിയിലാണ് ഉള്ളത്. ചോറും കറിയും വെക്കാൻ നോക്കുകയാണ്. ആർക്കും നെയ്ച്ചോറും ബിരിയാണിയും ഒന്നും വേണ്ടെന്നാട്ടോ പറഞ്ഞിന്. പിന്നെ ഞാൻ രാവിലെ മുതൽ എടുത്തിട്ടൊന്നുമില്ല. അപ്പം ഞാനും ഉമ്മയും കൂടെ വേഗം പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. ആജുവും ചെറിയും ഇന്ന് ഉച്ചക്കേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓർക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നെയ്ച്ചോറ്, ബിരിയാണി, മന്തി ഒന്നും വേണ്ട, സാധാ ചോറ് വെക്കാനാണ് കേട്ടോ പറഞ്ഞത്, വെറും ചോറ്. അപ്പോൾ പിന്നെ വെറും ചോറ് പറഞ്ഞു, ഉമ്മ പറഞ്ഞു വെറും ചോറ് വേണ്ട, എന്നാൽ പിന്നെ കുറച്ച് തേങ്ങാച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും പപ്പടവും ഒക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാനും ഉമ്മയും കൂടെ വേഗം അതൊക്കെ ആക്കണ തിരക്കിലാണ്. രാവിലെ പിന്നെ എന്തേനു, രാവിലെ നമ്മളതിനും ഉണ്ടായിനത് പത്തിരി ഇട്ടേനു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായ. പത്തിരിയും പിന്നെ ഉമ്മാന്റെ കട്ടിപ്പത്തിരിയും ഏറ്റവും ഉണ്ടായിനു. അതും പത്തിരിയും പിന്നെ കറിയും ഒക്കെ ആക്കിയതേനു. അപ്പോൾ രാവിലെ മുതലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ ഞാൻ പുരയിൽ വന്നതല്ലേ, അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ, കുറച്ച് നേരം വയ്യ. അപ്പോഴത്തേക്ക് ഉമ്മ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനെ. അതുകൊണ്ട് പിന്നെ അതെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടെ വേഗം കറിയൊക്കെ ആക്കാനുള്ള പരിപാടിയിലാണ്. ഒരുത്തന് ഉമ്മാനെ സഹായിക്കുന്നുണ്ട്, ഒരുത്തൻ എന്നെ സഹായിക്കുന്നുണ്ട്. ഓന് പിന്നെ ഇവന് പിന്നെ ഉമ്മാന്റെ പുറകെ തന്നെ ആയിക്കോട്ടോ, അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ഉമ്മാന്റെ പുറകെ നടക്കണുണ്ട് കേട്ടോ. നാഫിയാണെന്നുണ്ടെങ്കിൽ അതാ മറ്റേ ഞാൻ കുത്താ ഞാൻ ചതക്കാന്നും പറഞ്ഞിട്ട് ഓനും ഉണ്ട്. നാഫിക്കാണെങ്കിൽ കുറച്ചൊരു മൂഡ് ഓഫാണ്. റിഫമോള് എത്തിയിട്ടില്ല. റിഫമോളും കൂടെ ഉണ്ടെങ്കിൽ ഓര് രണ്ടാളും കൂടെ പോരാ പൊളിച്ചടക്കണതേക്കും. ഓൾ ഇന്നലെ വരാത്തത് കൊണ്ട് തന്നെ ഓനക്ക് ഇന്നലെ ചെറിയൊരു ക്ഷീണവും കുഴക്കമൊക്കെ ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഇനി ഓള് വന്നാലേ പോനൊന്ന് ഉഷാറാവുള്ളൂ. ഓര് രണ്ടാളും ഭയങ്കര കൂട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വേഗം ചിക്കൻ കറി ആക്കാൻ വേണ്ടിയിട്ട് വേഗം നോക്കുകയാണ്. ഇപ്പോൾ കുറച്ച് വെറുംചോറിന് ഉമ്മ വെള്ളം വെച്ചിട്ടുണ്ട്. ഉപ്പച്ചിയും ആശിക്കൊന്നും തേങ്ങാച്ചോറ് അങ്ങനെ കഴിക്കൂല. അപ്പോൾ ഓർക്ക് ഉപ്പച്ചിക്ക് എന്തായാലും വെറുംചോറ് വേണ്ടി വരും. അതുകൊണ്ട് ഉമ്മ വെറുംചോറിനുള്ള വെള്ളം വെച്ചാണ്. പിന്നെ കുറച്ച് തേങ്ങാച്ചോറും വേഗം ആക്കാൻ വിചാരിച്ചു. കറിയും പിന്നെ ഒക്കെ പെരക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് കറികളൊക്കെ ഞാനും ആക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആൾക്കാരിതാ വന്നിക്കണ്. റിഫമോള്, റെയ്സും ആജും ചെറിയും കേട്ടോ. ഓരിതാ വന്നിക്കണ്. എല്ലാവർക്കും പിന്നെ ഉമ്മാനെ കിട്ടിയാൽ പിന്നെ എന്താ പറയുക, ഉമ്മാന്റെ പുറകെ അങ്ങോട്ട് ആയിക്കോളും. അപ്പോൾ അതാ ഓര് വന്ന ആ ഒരു ബഹളത്തിലൊക്കെയാണ് കേട്ടോ ഉള്ളത്. കുട്ടികൾ രണ്ടൊക്കെ ഓരോ കളിയും മൈലാഞ്ചി കാണിച്ചു കൊടുക്കലും വളയം കാണിച്ചു കൊടുക്കലും പുതിയ ഡ്രസ്സും ചെരുപ്പും ഒക്കെ കാണിച്ചു കൊടുക്കലൊക്കെ ആയിട്ട് കുട്ടികളങ്ങനെ നിൽക്കണുണ്ട്. ഇത് വരുമ്പോൾ എന്തോ കൊണ്ടുവന്നീനു ഇല്ല കേട്ടോ, ഇത് ഉമ്മ കൊണ്ടുവന്നതേനു. ഉമ്മ പപ്പടം എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് പീടികയിൽ പോയിട്ടുണ്ടായിനു. അപ്പോൾ അത് നമ്മളെ പണ്ടത്തെ ക്യാൻഡിമാന്റെ മുട്ടായില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. പണ്ട് നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വാങ്ങി തിന്നലുണ്ടേനു, അത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഉമ്മ വാങ്ങിയിട്ട് കൊണ്ടുവന്നതേനു. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ കൊടുത്ത് പപ്പടമൊക്കെ വാങ്ങി വന്നിക്കണ്. ആജു ഇതാ ഞാൻ പറഞ്ഞതാ, പുതിയ ചുരിദാറൊക്കെ അല്ലേ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഓളിങ്ങനെ അതിനായിട്ട് ഒരുങ്ങി ഒന്ന് നിന്നതേനു.
അങ്ങനെ ഞങ്ങളിതാട്ടോ പിന്നെ കുറച്ച് നേരം ഒന്ന് വർത്താനവും പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് ചെറിയും ഇക്കയും കൂടെ അതാ പുറത്തിരിക്കണുണ്ട്. ഇക്ക പിന്നെ പോസ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയും വന്നിട്ടില്ല, ആരുമില്ല, നമ്മൾ മാത്രമായിട്ട് ഇങ്ങനെ അതിലും ഇതിലും കുറേ ഇരുന്നു, കുറേ ഉറങ്ങി, കുറേ വണ്ടി തുടച്ചു, എന്തൊക്കെയോ കാട്ടി നേരം പോക്കിയതേനു. മക്കളെല്ലാവരും ഇതാ നല്ല ജഗപൊക കളിയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുപോവ് എവിടെയെങ്കിലും കൊണ്ടുപോവ് എന്നുള്ള ആ ഒരു പറച്ചിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണത്. കുറേ നിച്ചുമോള് പറയുന്നുണ്ട്, ഉപ്പച്ചി എവിടെയെങ്കിലും കൊണ്ടുപോവ്, കാരാപ്പുഴ പോവാ, അല്ലെങ്കിൽ അവിടെ പോവാ, പൂക്കോട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഓർക്ക് രണ്ടാൾക്കും ഒരു കുലുക്കൊന്നും കാണണില്ല. അപ്പം നമ്മളെന്തായാലും ഓരത് നോക്കിയിട്ട് കാര്യമില്ല വിചാരിച്ച് വേഗം ചോറ് വിളമ്പാനൊക്കെയുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. ആജ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താ വെള്ളം കലക്കണായിട്ടുണ്ട്. ഉച്ച സമയമല്ലേ ഓര് കയറി വന്നത്. അപ്പോൾ എന്തായാലും ആർക്കും ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതൊന്ന് മെല്ലെ ജ്യൂസ് പോലെ അടിച്ചിട്ട് അതും പിന്നെ അതിലേക്ക് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഇട്ടിട്ട് ഓളെന്തൊക്കെയോ ഒരു വെള്ളമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത്. ഞാൻ പിന്നെ നാരങ്ങ പിഴിഞ്ഞ് ഉപ്പിട്ട് വെള്ളം കുടിച്ചിട്ടോ. എനിക്ക് കുറച്ച് BP കുറവുണ്ടായിരുന്നു. ആ നോമ്പിൻ്റെ സമയത്ത് നോക്കിയപ്പോൾ അവർക്ക് ഭയങ്കര തലകറക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ BP ഭയങ്കര കുറവേനു. അതുകൊണ്ട് ഞാൻ എനിക്ക് മധുരം വേണ്ട, ഞാൻ ഉപ്പിട്ട് കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കുടിച്ച് ബാക്കിയുള്ളവരൊക്കെ ഇതും കുടിച്ചേ. റിഫമോള് ഞാൻ വീഡിയോ എടുക്കണുണ്ട് എപ്പോഴും ഓക്കൊരു ഹായ് ബായ് ഒക്കെ കാണിക്കേണ്ടി വരും. ഓളത് അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. നാച്ചിക്കുട്ടൻ്റെ സൈക്കിളാണ് ഉപ്പച്ചി അന്ന് വാങ്ങിക്കൊടുത്തത് കേട്ടോ. ഞാൻ ബാവിലേക്ക് കൊണ്ടുപോയിട്ടില്ല, ഇവിടെ വെച്ചതാണ്. ഇവിടെ വരുമ്പോൾ കളിക്കട്ടെ വിചാരിച്ചിട്ട് ഓന് അവിടെ കൊണ്ടുപോയി ഓൻ എന്തായാലും അതിൽ ഓടിക്കാനായിട്ട് ആയിട്ടുമില്ല. അപ്പം പിന്നെ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ വെച്ചതാട്ടോ. അങ്ങനെ ഇതാ ചോറ് വയ്ക്കാനൊക്കെ ഇരുന്ന് എല്ലാവരും ഇവരൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വെച്ചത്. ഉപ്പച്ചിയും വന്ന് പിന്നെ ചോറ് വയ്ക്കാൻ നോക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ ഇരുന്ന് നിൽക്കുന്നു. റീസുമോൻ ഇതാ നല്ല കളിയിലാണ്. അപ്പോൾ വേഗം വേയിച്ച് കഴിഞ്ഞിട്ട് വേണം ഓരോരുത്തർ. ഇവരെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതാണ്, ഞങ്ങളെ കുളിയും മാറ്റലൊന്നും കഴിഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും പോകണം എന്നുള്ള ഒരു നിയ്യത്തിലാണ് നിൽക്കുന്നത്. കുട്ടികളൊക്കെ ഇതാ ഉമ്മാൻ്റെ ഫോണ് കിട്ടിയേക്കണ് ഓർക്ക്. അപ്പോൾ ഓരതിൽ കിടന്ന് കുറേ ഇവർ രണ്ടാളും ചെറിയും ഇക്കൊക്കെ അതിലും കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് നമ്മൾ കുറച്ച് ദേഷ്യം പിടിച്ച് അവിടെ ഇരുന്ന് കേട്ടോ, അവിടെ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എണീച്ചൂടെ അങ്ങോട്ട് മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞ് കൽപ്പറ്റ ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ മക്കളെയും കൊണ്ടൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങൾ മെല്ലെ കയറി. അപ്പോൾ ആജും ചെറിയും ഓട്ടോറിക്ഷയിലേനു. അപ്പോൾ ഒരു വണ്ടി മീനങ്ങാടി നിർത്തിയിട്ട് പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് പോയത്. പോണ വഴിക്ക് ഇതാ കാക്കവയലൊക്കെ കഴിഞ്ഞപ്പോൾ കേട്ടോ അവിടെ മറ്റേ സൂര്യകാന്തിൻ്റെ വയലിൽ നട്ടിട്ട് അവിടെയും കുറേ ആൾക്കാർ നോക്കി നിൽക്കണൊക്കെ ഉണ്ടായിനു. പിന്നെ അവിടെയൊന്നും ഇറങ്ങിയില്ല, ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. എല്ലാവരും ഉണ്ട്. അപ്പോൾ കൽപ്പറ്റന്ന് അനിയനും പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ടായിന് കേട്ടോ. ഓര് മേപ്പാടി പോയി വരുമ്പോഴാണ് ഞങ്ങൾ പോണത്. പിന്നെ ഓരോടും അവിടെ നിൽക്കാൻ പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് പോയിട്ട് പിന്നെ ബാവലിക്ക് പോകാമെന്ന് പറഞ്ഞത് കൊണ്ട് ഓരും ഉണ്ടായിനു കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ ഇതാ കടലിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയ മാതിരി ഇതാ വെള്ളത്തിൻ്റെ അവിടെ നല്ല മീനുകളുണ്ട്, പലതരത്തിലുള്ള മീനുകൾ തന്നെയാണ് കാണാനുള്ളത്. പിന്നെ ഒരു മത്സ്യകന്യക ഉണ്ട് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്, അതുമുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ആസ്വദിച്ചങ്ങനെ നടന്നതാണ്. വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്ന് നിച്ചുമോളും എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരു രസമല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടങ്ങനെ നടന്ന്.
നോക്ക് രാജി. ആദ്യം നോക്കടാ.
ഇത് ചെറുതാ, അത് വലുതാണ്.
ആ എടി പുയ്യാപ്പിളക്കോര. ആ. ഇതൊക്കെടി മേഘം പോലെയുള്ള. ഐഷ്. എന്റെ മോളെ എന്ത് രസാ. അങ്ങനെ അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ മെല്ലെ പുറത്തൊക്കെ ഇറങ്ങി. കുട്ടികളൊക്കെ എന്തിലെങ്കിലും ഒന്നിൽ കയറ്റണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇക്കമാരൊന്നും കയറിയിട്ടില്ല. ഞങ്ങൾ മറ്റേ ആ തോണിയില്ലേ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ആജു ഉമ്മയും ഷെമീലയും പിന്നെ കുട്ടികളും അവരെ കൂടെ ഞങ്ങൾ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ ഇറങ്ങി ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് ഇവരെ മീനങ്ങാടി ഇറക്കിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ പുരയിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ പെരുന്നാൾ വിശേഷം.